മാവേലിക്കര പാർലമെന്റ് മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി സി എ അരുൺകുമാറിന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തി. ചാരുമൂട്ടിൽ നടത്തിയ കൺവെൻഷൻ സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം മുല്ലക്കര രത്നാകരൻ ഉദ്ഘാടനം ചെയ്തു. മോദിയുടെ ഗ്യാരണ്ടി ജനാധിപത്യ വിരുദ്ധമായ വാക്കാണെന്ന് അദ്ദേഹം പറഞ്ഞു.
ഒരു സർക്കാരിനും ഒരു രാജ്യത്തിനും ജനങ്ങൾക്ക് വേണ്ടി ഗ്യാരണ്ടി പറയാം. പക്ഷേ ഒരാൾ ഗ്യാരണ്ടി പറയുന്നത് ജനാധിപത്യ വിരുദ്ധമാണ്. അത് മോദി പറയുന്ന ഗ്യാരണ്ടിയാണെന്നും സി പി ഐ നേതാവും മുൻ മന്ത്രിയുമായ മുല്ലക്കര രത്നാകരൻ പറഞ്ഞു. എൽ ഡി എഫ് മാവേലിക്കര പാർലമെന്റ് മണ്ഡലം സ്ഥാനാർത്ഥി സി എ അരുൺകുമാറിന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ചാരുമൂട്ടിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
എന്നിട്ട് അദ്ദേഹം പറയുന്നു, രാജ്യത്ത് ഞാൻ ചായ വിറ്റ് ജീവിച്ചവനാണ്, ഞാൻ പാവങ്ങൾക്കിടയിലൂടെ നടന്നു വന്നവനാണ്. അദ്ദേഹമാണ് ഈ സർവ്വ ഗ്യാരണ്ടി കൊടുത്തത്. അമ്മമാർക്ക് മുഴുവൻ ഗ്യാരണ്ടി, അച്ഛന്മാർക്ക് മുഴുവൻ ഗ്യാരണ്ടി, പുതിയ സ്റ്റാർട്ടപ്പ് തുടങ്ങുന്നവരെല്ലാം ഗ്യാരണ്ടി, വീട് വെക്കുന്നവരെല്ലാം ഗ്യാരണ്ടി, ആഹാരം കഴിക്കുന്നവർ ഗ്യാരണ്ടി. ഇദ്ദേഹം ആരാ? അതൊരു ജനാധിപത്യ വിരുദ്ധമായ വാക്ക്. ഒരു സർക്കാരിന് പറയാം, ഒരു രാജ്യത്തിന് പറയാം, പക്ഷെ ഒരാളിന് പറയാൻ പാടില്ല. ഇത്രയും ഗ്യാരണ്ടി പറഞ്ഞ മോഡി അദ്ദേഹം അഴിമതിക്കെതിരായി പോരാടുന്ന മിശിഹയാണെന്നാണ് പറയുന്നത്. അദ്ദേഹം എന്തുകൊണ്ട് ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ സുപ്രീം കോടതി പറഞ്ഞ
സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ രാഘവൻ അധ്യക്ഷത വഹിച്ചു. മന്ത്രി P Prasad, C P M കേന്ദ്ര കമ്മിറ്റി അംഗം C S Sujatha, M S Arunkumar M L A, L D F നിയോജകമണ്ഡലം convener Jacob Oommen, C P M ജില്ലാ secretary R Nasar, C P I ജില്ലാ secretary T J Angelos, L D F parliament മണ്ഡലം secretary R Rajendran, K Madhusoodanan, Leela Abhilash, Murali Thazhakkara, K G Santhosh, B Binu, G Ajayakumar, G Harishankar, S Solomon, G Rajamma, K Chandran Unnithan, Jennis Jacob, K S Ravi, K Muhammad Ali, M T Sreekumar, N Raveendran, D Rohini, K C Daniel, Zubair, Binos Thomas Kannatta, Raju Moleth, Pallikkal Surendran, Shameem, Aneesh Thamarakulam, Charummood Sadath, N K Das തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Charummood.